ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഒരു ക്രീമിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈറ്റ് ടോൺ എന്നാണ് പേര്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ സ്കിന്ന് കുറച്ച് ഡാർക്കായിട്ട് ഫീൽ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റേഡിയൻസ് പോലെ, നമുക്ക് കുറച്ചൊന്ന് വെളുത്ത പോലെ തോന്നും. അതിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ നല്ല ഓയിലി ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് കുറച്ച് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാലും ഓയിലി ടൈപ്പായിട്ട് തോന്നില്ല. ചില ക്രീമൊക്കെ നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ആവും അല്ലേ? പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ പറയും വേണ്ട. ആകെ നമ്മൾ പുറത്ത് പോയി വന്നാൽ തന്നെ ഭയങ്കരമായിട്ട് ഓയിലി ടൈപ്പായിട്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമില്ല. പിന്നെ നല്ല സോഫ്റ്റ്, ഇത് തേച്ചാൽ തന്നെ സോഫ്റ്റായിട്ട് ഫീൽ ആവും. ഇതിൽ എഴുതിയിട്ട് തന്നെ ഉണ്ടല്ലോ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് എന്ന്. പിന്നെ ഇതിൽ എഴുതിയത് കണ്ടോ, ഹൈഡ്രേറ്റിംഗ് സൺ പ്രൊട്ടക്ഷൻ. ഒരു സൺ പ്രൊട്ടക്ഷൻ കൂടിയാണ് ഈ ക്രീം. ഇതിൻ്റെ ചെറുതും വലുതും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈനിലൊക്കെ ഉണ്ടാവും. ഞാനിത് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ ഇതിൻ്റെ ചെറുതാണ് ഇപ്പോൾ വാങ്ങിയത്. 48 രൂപയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിയത്. നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങാം. ഇത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു വെളുപ്പ് തരുന്ന ക്രീമൊന്നുമല്ല കേട്ടോ. ഇതപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമാണ്. നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കൊരു ഗ്ലോ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അല്ലാതെ പെർമനൻ്റ് ആയിട്ട് ഇത് തേച്ചാൽ വെളുക്കും അങ്ങനെയൊന്നുമില്ല. അത് ചിലവരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ ചിലവർക്ക് തോന്നുക വൈറ്റ് ടോൺ എന്നൊക്കെ പറയുമ്പോൾ വെളുക്കാനുള്ളൊരു ക്രീമാണെന്നാണ് ആൾക്കാരുടെ വിചാരം. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഇത് പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് ഗ്ലോ നൽകും. പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇത് എല്ലാ തരത്തിലുള്ള സ്കിൻ ടൈപ്സിനും യൂസ്ഫുൾ ആണ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കണേ. ഫോർ ആൾ സ്കിൻ ടൈപ്സ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. Suitable for all skin types. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പെർമനൻ്റ് ആയിട്ടൊരു ഗ്ലോ തരില്ല അത്. അപ്പോൾ ശരി, ഞാൻ ഓൺലൈനിലുള്ള ലിങ്കും കാര്യങ്ങളും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുക്കാം. പിന്നെ ഇതിൽ SPF protection ആണോ എന്നൊന്നും അറിയില്ല, പക്ഷേ സൺ പ്രൊട്ടക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. കൂടുതലൊന്നും ഇവർ ഇതിൽ എഴുതിയിട്ടില്ല. ഹൈഡ്രേറ്റിംഗ് ആണ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു നോക്കാം. 15 ഗ്രാമാണ് ഞാൻ വാങ്ങിയത്, 48 രൂപയാണ് കേട്ടോ. ഓൺലൈനത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം ലിങ്കും കാര്യങ്ങളും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.